നമസ്കാരം. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റാരുടെങ്കിലും പറയുന്ന നിയമം അനുസരിച്ചിട്ടല്ല. പക്ഷെ കാലത്തിനൊത്ത ആ നിയമം മാറണം. ഈ അടുത്ത കാലത്ത് BNS കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകളൊക്കെ തെളിവുകളായി എടുക്കാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് പുതിയ കുറച്ച് മാറ്റങ്ങൾ ഇനിയും വരണം എന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വിവരം സൂചിപ്പിക്കുന്നത്. 14 വയസ്സുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയായി. സഹപാഠിയിൽ നിന്നാണ് ഗർഭിണിയായത്. ഒരു ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. ദീർഘകാലമായി അവർ തമ്മിൽ ഇഷ്ടത്തിലോ പ്രണയത്തിലോ ഒക്കെയാണ്. ചെറിയ കുട്ടികളാവുമ്പോൾ പരസ്പരം ഇഷ്ടമുണ്ടാവും. പണ്ടത്തെ കാലത്താണെങ്കിൽ അതൊരു തോളത്ത് കൈയിടുന്നതിലോ അല്ലെങ്കിൽ ഒന്ന് കൈ കൊടുക്കുന്നതിലോ ഒരു മുത്തത്തിലോ ഒക്കെ ഒതുങ്ങുമായിരുന്നുണ്ടെങ്കിൽ ഇന്ന് കുട്ടികൾക്കറിയാം, എല്ലാം അറിയാം. കാരണം ആൻഡ്രോയിഡ് യുഗമാണ്, ഇന്റർനെറ്റ് അവരുടെ മുന്നിലുണ്ട്, ലോകം വിരൽത്തുമ്പിലുണ്ട്, എല്ലാം എല്ലാവർക്കും അറിയാം. പണ്ടത്തെ കാലമല്ല. അതുകൊണ്ട് തന്നെ അവർ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. ഒന്നല്ല, പലവട്ടം. അവർ രണ്ടുപേരും ഉഭയകക്ഷി സമ്മത പ്രകാരം തന്നെയാണ് ചെയ്തത് എന്ന് വ്യക്തം. പക്ഷെ എന്നിട്ടും ആ വിദ്യാർത്ഥിക്കെതിരെ മാത്രം കേസ്, അതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? ആ പെൺകുട്ടി പ്രലോഭിപ്പിച്ചിട്ട് അയാൾ ചെയ്തതാണെങ്കിലോ അല്ല എന്ന് പറയാൻ പറ്റും. ഇനി അങ്ങനെ ചെയ്തെങ്കിൽ തന്നെ 14 വയസ്സുകാരനാണ് അയാളും, മൈനർ തന്നെയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്കെതിരെയും കേസെടുക്കണ്ടേ പോക്സോയിൽ? 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, 18 വയസ്സിൽ താഴെയുള്ള ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ പോക്സോ എടുക്കുമല്ലോ. അപ്പോൾ അതിന് താഴെ പ്രായമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് കേസില്ലാതെ ആ ആൺകുട്ടിക്ക് മാത്രം കേസായി മാറിയത്? രണ്ടുപേരും കൂടി തീരുമാനിച്ചുറപ്പിച്ച് ചെയ്തൊരു പ്രവൃത്തിക്ക്, ഒന്നല്ല ഒരുപാട് തവണ ചെയ്ത പ്രവൃത്തിക്ക്, അതൊരു പീഡനമായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പീഡനം പീഡനം എന്നൊക്കെ ചാനലുകാർ പറയുന്നത് കേട്ടു. പീഡനം പീഡനം എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കൽ അത് പീഡിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർ പരാതിപ്പെടുകയോ മറ്റാരോടെങ്കിലും പറയുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അസ്വാഭാവികത പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നീടും ആ സൗഹൃദം തുടരെയല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു സൗഹൃദം തുടർന്നാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അവർ തമ്മിൽ ബന്ധമാണ്, ഇഷ്ടമാണ്, അവർ ഇഷ്ടപ്പെട്ട് ചെയ്തതാണ് എന്ന് തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥിയുടെ പേരിൽ മാത്രം കേസെടുത്തത് ശരിയായില്ല. ബലാത്സംഗം, അതുപോലെ പോക്സോ 3, 4, 5, 6 വകുപ്പുകൾ പ്രകാരം കേസെടുത്തു എന്നാണ് പറയുന്നത്. ഇനി ദുർഗുണ പരിഹാര പാഠശാല 18 വയസ്സിൽ താഴെ ആയതുകൊണ്ട് നേരെ അങ്ങോട്ടാണ് കൊണ്ടുപോകണേ. അതുകൊണ്ട് എന്താ സംഭവിക്കുക? അപ്പോൾ ശരിക്കുള്ള വിദ്യാഭ്യാസം, ഇത് കാലം വേറെയാണെന്നും ഇന്റർനെറ്റിന്റെ കാലമാണെന്നും ലോകം വിരൽത്തുമ്പിലാണ് എന്നും മനസ്സിലാക്കിയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ നടപ്പിലാക്കാത്ത സർക്കാരാണ് അതിന് കുറ്റക്കാർ. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധങ്ങൾ നടക്കുന്ന കാലമാണ്. അത് മറ്റു രാജ്യങ്ങളിലൊക്കെ സർവ്വസാധാരണമായി കഴിഞ്ഞു. ഇവിടെ അത് സർവ്വസാധാരണമാക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥ കൊണ്ട് പറ്റില്ല, നമുക്ക് തന്നെ അറിയാം. പക്ഷേ ഒരു കുറ്റം ചെയ്താൽ രണ്ടുപേരും ഈക്വലാകണം, രണ്ടുപേരും അതിന് ഈക്വലാകണം. ഇവിടെ 14 വയസ്സാണ് രണ്ടുപേർക്കും. സ്വാഭാവികമായും രണ്ടുപേരും കുറ്റക്കാരാണ്. ഒരു തവണ മാത്രമാണ് ബലാൽ ആണ് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയെ എന്തെങ്കിലും ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥി മാത്രം നമുക്ക് കുറ്റപ്പെടുത്താം. പക്ഷെ പലതവണ അവർ ശാരീരിക ബന്ധം നടത്തിയിട്ടുണ്ടെങ്കിൽ, അതിലൂടെ ആ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആ വിദ്യാർത്ഥി മാത്രം പ്രതിയാകും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ നിയമം രണ്ടുപേർക്കും തുല്യമാകണം.
അതാണ് അതിൻ്റെ ശരി. അപ്പോൾ നിയമത്തിൽ ഇനിയും കുറച്ച് മാറ്റങ്ങൾ വരാനുണ്ട്.
Different angles. Don't forget to subscribe and support this channel.